താമരശേരി ചുരത്തിൽ കാർ തടഞ്ഞു നിർത്തി അറുപത്തിയെട്ട് ലക്ഷം രൂപ കവർന്ന കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. മുഖ്യപ്രതികളിൽ ഒരാളായ തൃശൂർ മാള സ്വദേശി സിജിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വലയിലായത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം ഏഴായി.
കോഴിക്കോട് റൂറൽ എസ് പിയുടെ സ്പെഷ്യൽ സ്ക്വാഡാണ് മാളയിൽ നിന്ന് സിജിലിനെ arrest ചെയ്തത്. സ്വർണം വാങ്ങാൻ മൈസൂരുവിൽ നിന്ന് കൊടുവള്ളിയിലേക്ക് കാറിൽ കൊണ്ടുവരിക എന്ന പണം കവർന്ന കേസിലാണ് arrest. മഹാരാഷ്ട്ര സ്വദേശി വിശാൽ ഭഗത് മഡ്ഗരിയെ ക്രൂരമായി ആക്രമിച്ച് പണം കവരുകയായിരുന്നു. ഡിസംബർ പതിമൂന്നിന് ഒമ്പതാം വളവിനും എട്ടാം വളവിനും ഇടയിൽ വെച്ചാണ് അക്രമം നടത്തിയത്. രണ്ട് വാഹനങ്ങളിലായെത്തിയ സംഘം വിശാലിന്റെ വാഹനം തടഞ്ഞു നിർത്തി സൈഡ് ഗ്ലാസ് ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിച്ചു തകർത്ത് അറുപത്തിയെട്ട് ലക്ഷം രൂപ കവരുകയായിരുന്നു. സിജിലിന്റെ ഉടമസ്ഥതയിലുള്ള ജീപ്പ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ എറണാകുളം ചെട്ടിക്കാട് സ്വദേശി തോമസ്, തൃശൂർ സ്വദേശികളായ ഷാമോൻ, ജിനേഷ്, താമരശ്ശേരി സ്വദേശി സുബീഷ്, കണ്ണൂർ ഇരിട്ടി സ്വദേശി അജിത്ത്, കോഴിക്കോട് പന്തീരങ്കാവ് സ്വദേശി പി പി അബ്ദുൽ മഹ്റൂഫ് എന്നിവർ നേരത്തെ അറസ്റ്റിലായിട്ടുണ്ട്. കേസിൽ ആറുപേർ കൂടിയുണ്ടെന്നും ഇവർ ഉടൻ പിടിയിലാകുമെന്നും പോലീസ് പറഞ്ഞു. Twenty four Kozhikode.